കിടപ്പു രോഗികളെ സഹായിക്കുവാൻ ബിരിയാണി ചലഞ്ച്. കുമ്മനോട് സംഘടിപ്പിച്ച അൽഹുദ ബിരിയാണി ചലഞ്ച് നാട്ടുകാരുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. അൽഹുദ സാധു സഹായ സമിതി നേതൃത്വം വഹിച്ചു.
സമൂഹത്തിൽ അവശത അനുഭവിക്കുന്നവർക്ക് കരുണയുടെ സ്പർശം നൽകുകയെന്ന ലക്ഷ്യത്തിൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ കുമ്മനോട് പ്രവർത്തിച്ചു വരുന്ന കൂട്ടായ്മയാണ് അൽഹുദ സാധു സഹായ സമിതി. ഇവരുടെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് കെയർ വിപുലീകരണത്തിന്റെ ഭാഗമായാണ് ബിരിയാണി ചലഞ്ച് നടത്തിയത്. സർക്കാരിന്റെ നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് കുമ്മനോട് മഹമ്മൂദ് മുസ്ലിം ജമാഅത്തിന്റെ കീഴിലാണ് ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തനം. ക്യാൻസർ, കിഡ്നി രോഗികൾക്കും കിടപ്പു രോഗികൾക്കും ആവശ്യമായ air bed, water bed, wheel chair, കട്ടിൽ, ഓക്സിജൻ കോൺസെൻട്രേറ്റർ, ഓക്സിജൻ സിലിണ്ടർ തുടങ്ങിയവ ഇപ്പോൾ പാലിയേറ്റീവ് കെയറിന് കീഴിൽ വിതരണം ചെയ്തു വരുന്നുണ്ട്. ബിരിയാണി ചലഞ്ചിന്റെ ഉദ്ഘാടനം ജമാഅത്ത് ഖത്തീബ് അൽഫാൻ മുഹമ്മദ് ബാഖവി നിർവഹിച്ചു. അൽഹുദ പ്രസിഡന്റ് അൻസാർ കാരുവിള്ളിയിൽ നിന്നും ആദ്യ ബിരിയാണി കിറ്റ് സ്വീകരിച്ചുകൊണ്ടായിരുന്നു ഉദ്ഘാടനം. ജമാഅത്ത് പ്രസിഡന്റ് അബ്ദുൽ ഖാദർ ബാഖവി അധ്യക്ഷത വഹിച്ചു. മുതിർന്നവരും യുവാക്കളുമടങ്ങുന്ന ഒരു സംഘത്തിന്റെ ഒരുമയുടെ ഫലമായി ആയിരത്തോളം ഫാമിലി കിറ്റുകൾ വീടുകളിൽ എത്തിച്ചു. ഇതിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം മുതിർന്ന പ്രവർത്തകൻ ഷാജി കാരിമറ്റം നിർവഹിച്ചു. അഫ്സൽ നെടിയാൻ പങ്കെടുത്തു. News desk, Media City, Perumbavoor.